ഹായ് വ്യൂവേഴ്സ്, പ്രകൃതിയിലുണ്ടായ അഞ്ച് ഡേഞ്ചറസ് ആയ സ്ഥലങ്ങളെയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത്. ഈ സ്ഥലങ്ങളൊക്കെ കാണുമ്പോൾ പ്രകൃതി എത്രയും മനോഹരമോ അത്രയും അപകടമാണെന്നും ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, അതുപോലെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നമ്മൾ ഇന്ന് ആദ്യം കാണാൻ പോകുന്നത് സ്നേക്ക് ഐലൻഡിനെ പറ്റിയാണ്. Brazil ഇൽ ഉള്ള ഈ സ്നേക്ക് ഐലൻഡിൽ മനുഷ്യർ പോകുന്നതേ നിർത്തലാക്കി. എന്തെന്ന് വെച്ചാൽ ഈ ചെറിയ ദ്വീപിൽ ഇരുപതിനായിരത്തിൽ കൂടുതൽ പാമ്പുണ്ട്. ഈ ദ്വീപ് മൊത്തത്തിൽ നൂറ്റിയാറ് ഏക്കറേ ഉള്ളൂ. ഈ ദ്വീപിൽ എവിടെ നോക്കിയാലും പാമ്പുകളായിരിക്കും. അതിൽ ഒരുപാട് വിഷമേറിയ വൈപ്പർ പാമ്പുകളാണ് കൂടുതൽ. ഇതുകൊണ്ടാണ് ഈ ദ്വീപിൽ മനുഷ്യർ പോകുന്നതേ വിലക്കിയിരിക്കുന്നത്. അടുത്തത് ജോയൻ Bluehole. Centralamerica യിലുള്ള ഈ Bluehole ആണ് ലോകത്തിൽ തന്നെ വലിയ അണ്ടർ വാട്ടർ സിങ്ക് ഹോൾ. പ്ലെയിനിൽ നിന്ന് നോക്കിയാൽ പോലും ഈ സിങ്ക് ഹോൾ വ്യക്തമായി കാണാൻ കഴിയും. ഇത് കാണാൻ എത്രയും ഭംഗിയാണോ അത്രമേൽ ഡേഞ്ചറസ് ആണ്. എന്തെന്ന് വെച്ചാൽ ഒരുപാട് വർഷം എക്സ്പീരിയൻസ് ഉള്ള അണ്ടർ വാട്ടർ ഡൈവർ വരെ ഇവിടെ മരിച്ചു പോയിട്ടുണ്ട്. ഈ സിങ്ക് ഹോളിൽ ഒരുപാട് ഷാർക്സ് ഉണ്ട്. ഈ വെള്ളത്തിന്റെ ഡെൻസിറ്റി പോലും കൂടുതലാണ്. ഇതുമല്ലാതെ ഈ സ്ഥലത്തിൽ ടോക്സിക് ഹൈഡ്രജൻ സൾഫൈഡും കൂടുതലാണ്. ഇതുകൊണ്ടാണ് അണ്ടർ വാട്ടർ ഡൈവേഴ്സ് എല്ലാം മരിച്ചു പോകുന്നത്. അതിലും കുറച്ച് ആഴത്തിൽ പോയാൽ ഒട്ടും വെളിച്ചമുണ്ടാകില്ല. അതുകൊണ്ടാണ് ഇതിനെ most dangerous under water sink hole എന്ന് അറിയപ്പെടുന്നത്. പക്ഷേ ഇത് ലോങ് ഷോട്ടിൽ നിന്ന് നോക്കിയാൽ വളരെ മനോഹരമായ സിങ്ക് ഹോളായിട്ടും കാണും. അടുത്തത് Yellowstone. America യിലുള്ള ഏറ്റവും വലിയ ഓൾഡ് സ്പ്രിംഗ് ആണ് ഈ Yellowstone. ലോകത്തിൽ വെച്ച് മൂന്നാമത്തെ വലിയ ഓൾഡ് സ്പ്രിംഗ് ആണ് ഈ Yellowstone. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിൽ തൊട്ട് ഇവിടെ വെള്ളം നൂറ്റി എൺപത്തെട്ട് ഡിഗ്രി ഫാരൻഹീറ്റിൽ തിളച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇങ്ങനെ തിളയ്ക്കുന്നത് കൊണ്ട് ഈ വെള്ളം നീല കളറിലാണ് കാണപ്പെടുന്നത്. ഇതിൽ നിന്ന് വരുന്ന പുക ശ്വസിക്കുന്നത് പോലും നമ്മുടെ ശരീരത്തിന് നല്ലതല്ല. അതുകൊണ്ട് നമ്മൾ ഈ സ്ഥലം കാണാൻ പോയാൽ പോലും അധികം നേരം ഇവിടെ നിന്ന് കാണാൻ കഴിയില്ല. നാലാമതായി നമ്മൾ കാണാൻ പോകുന്നത് നൈക്ക ക്രിസ്റ്റൽ കേവ് ആണ്. മെക്സിക്കോയിലുള്ള ഈ ക്രിസ്റ്റൽ കേവാണ് ലോകത്തെ ഏറ്റവും വലിയ ക്രിസ്റ്റൽ കേവ്. ഇതൊരു വ്യത്യസ്തമായ സ്ഥലമാണ്. ഓരോ ക്രിസ്റ്റൽ പാറയും നാൽപ്പത് ഫീറ്റ് നീളവും അമ്പത്തഞ്ച് ടൺ വെയിറ്റുമുണ്ട്. അതുകൊണ്ട് ഈ സ്ഥലത്ത് പോകുന്നതേ അപകടമാണ്. ഈ ഗുഹയിൽ നൂറ്റി മുപ്പത് ഡിഗ്രി ഫാരൻഹീറ്റ് ഉണ്ട്. ഇതിനാൽ ഈ ഗുഹയിൽ ഒരുപാട് ദൂരം പോകുവാണെങ്കിൽ ഇതുപോലെ സേഫ്റ്റി സ്യൂട്ട്സ് ഇട്ട് വേണം പോകാൻ. ചെറുതായിട്ട് വഴുതി വീണാൽ പോലും വലിയ പരുക്ക് പറ്റും. സേഫ്റ്റി സ്യൂട്ട്സ് ഇടാതെ പോയപ്പോൾ ഇദ്ദേഹത്തിന് വിയർക്കുന്നത് നോക്കൂ. ഈ ക്രിസ്റ്റൽസ് എല്ലാം മില്യൺസോളം പഴക്കമുണ്ട്. മേളിൽ നിന്നൊരു ക്രിസ്റ്റൽ പൊട്ടി താഴെ വീണാൽ പോലും നമ്മുടെ കഥ കഴിഞ്ഞു.
അവസാനമായി നമ്മൾ കാണാൻ പോകുന്നത് Sundarbans. നമ്മുടെ ഇന്ത്യയിലുള്ള അപകടമായ കാടാണ് Sundarbans നാഷണൽ പാർക്ക്. ഇവിടെയാണ് ലോകത്തിൽ ഏറ്റവും വലിയ മാംഗ്രൂവ് ഫോറസ്റ്റും ഉള്ളത്. ഈ കാട്ടിലാണ് നൂറ്റി അമ്പതിൽ കൂടുതൽ ബംഗാൾ പുലികളും മുതലകളും വലിയ ലിസാർഡ്സുകളും ഉള്ളത്. അതും കൂടാതെ ഇവിടെയാണ് കൂടുതൽ കോബ്ര സ്നേക്സ് ഉള്ളത്. ഈ കാട്ടിൽ പുലികളിൽ നിന്ന് കടികിട്ടാത്ത മനുഷ്യരെ കാണാൻ പറ്റില്ല. അവരുടെ ജീവിതമേ കഷ്ടമാണ്. ഈ കാടിന്റെ പകുതി പോയാൽ പോലും പുലികൾ ഒളിഞ്ഞിരുന്ന് വേട്ടയാടും. വെള്ളത്തിൽ ഇറങ്ങിയാൽ മുതലകൾ വേട്ടയാടും. അതുകൊണ്ട് ഇതിനെ ഇന്ത്യയിൽ തന്നെ ഡേഞ്ചറസ് ഫോറസ്റ്റ് എന്നാണ് വിളിക്കുന്നത്. ഓക്കെ വ്യൂവേഴ്സ്, ഇന്ന് നമ്മൾ ഫൈവ് ടൈപ്സ് ഓഫ് ഡേഞ്ചറസ് പ്ലേസസിനെ പറ്റി അറിഞ്ഞായിരുന്നു. ഇതുപോലത്തെ പ്രകൃതിയിലുണ്ടായ ഡേഞ്ചറസ് സ്ഥലങ്ങൾ നിങ്ങൾക്ക് അറിയാമെങ്കിൽ താഴെ കമന്റ് ചെയ്യൂ. അതുപോലെ ഈ